Psalm fifty-one, verse ten. Create in me a clean heart, O God, and put a new and right spirit within me. ദൈവമേ, വെടിപ്പുള്ള ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, സ്ഥിരതയുള്ള ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. During the Apostles' Fast, we are invited to walk the narrow path of purification and renewal, following the footsteps of those who bore Christ's message to the ends of the earth. ശ്ലീഹാ നോമ്പിൽ നമുക്കെല്ലാവർക്കും ഒരു ക്ഷണം ലഭ്യമാകുന്നുണ്ട്, വിശുദ്ധിയുടെയും പുതുക്കത്തിൻ്റെയും പാത പിന്തുടരുവാൻ. A line from the Sedra of Tuesday third hour reads, Kindle in our hearts the fragrance of purity and holiness. ചൊവ്വാഴ്ച മൂന്നാം മണി നമസ്കാരത്തിൻ്റെ സെദ്ര ഇപ്രകാരമാണ്: ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ വിശുദ്ധിയുടെയും നിർമ്മലതയുടെയും സൗരഭ്യത്തെ അവിടുന്ന് ഉയർത്തണമേ. This is a cry for the Holy Spirit to burn away all that corrupts and clouds the soul, allowing the sweet aroma of virtue to rise like incense before God. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അശുദ്ധിയും തിന്മയും മാറ്റപ്പെടുമ്പോൾ സൽഗുണങ്ങൾ സൗരഭ്യമായി സുഗന്ധമായി ദൈവസന്നിധിയിലേക്ക് ഉയരും. True purity is not a retreat from the world, but a transformation of the heart within it. യഥാർത്ഥ നിർമ്മല ജീവിതം നയിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, ലോകത്തിലായിരിക്കുമ്പോൾ ഹൃദയത്തിൽ ഹൃദയത്തിന് രൂപാന്തരം ഉണ്ടാകുക എന്നുള്ളതാണ്. Holiness is not perfection, but a persistent longing for God. യഥാർത്ഥ വിശുദ്ധി നാം എല്ലാത്തിലും പരിപൂർണരായി തീർന്നു എന്നുള്ളതല്ല, പിന്നെയോ നിത്യമായി നമ്മുടെ ഹൃദയം ദൈവത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നതാണ്. In fasting, prayer and charity, the church teaches us to let go of bitterness and cling to Christ. നാം ഉപവസിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മളിലുള്ള വിഭിന്നതകളും നമ്മളിൽ ഉള്ള കാഠിന്യവും ഇല്ലാതായി ക്രിസ്തുവിനോട് നാം ചേരുകയാണ്. May our hearts burn with love and our words and actions carry the scent of Christ to a broken world.
വിഭിന്നമായിരിക്കുന്ന നുറുങ്ങിയ ഈ ലോകത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് എരിയണം. നമ്മുടെ വാക്കുകളും നമ്മുടെ കർമ്മങ്ങളും ക്രിസ്തുവിൻ്റെ സൗരഭ്യം പേറി ഈ ലോകത്തിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം. നമുക്ക് പ്രാർത്ഥിക്കാം. O Lord, purify my heart. Let the fragrance of your presence overcome my passions. Kindle in me a love that is pure, a faith that is firm, and a holiness that reflects you. Amen. ദൈവമേ, നിർമ്മലമായ ഹൃദയം എനിക്ക് നൽകണമേ. അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ സൗരഭ്യം എന്നിൽ ഉണ്ടാകണമേ. യഥാർത്ഥ സ്നേഹം, നിർമ്മലമായ സ്നേഹം എന്നിൽ ജ്വലിപ്പിക്കണമേ. ആഴമായ വിശ്വാസം എനിക്ക് നൽകണമേ. ഞാൻ ജീവിക്കുന്ന ജീവിത വിശുദ്ധിയിൽ ലോകം അങ്ങേ കാണുവാൻ ഇടയാകണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.